പാർട്ടി പതാക കെട്ടിയ തന്റെ മുച്ചക്ര സൈക്കിളിൽ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ധ്രുവേന്ദ്രൻ എന്ന ചെറുപ്പക്കാരന് ആവേശമാണ് സി പി എം എന്ന പാർട്ടി. തളർന്ന ശരീരത്തിൽ തളരാത്ത മനസ്സുമായി ധ്രുവേന്ദ്രൻ തന്റെ മുച്ചക്രവാഹനത്തിൽ യാത്ര തുടരുകയാണ്. സി പി എമ്മിന്റെ പുനലൂരിലെ എല്ലാ പരിപാടികളിലെയും സ്ഥിര സാന്നിധ്യമാണ് ധ്രുവേന്ദ്രൻ എന്ന ഈ ചെറുപ്പക്കാരൻ. പുനലൂർ കോളേജ് വാർഡിൽ താമസക്കാരായ രാമചന്ദ്രന്റെയും ശോഭനയുടെയും മൂന്ന് മക്കളിൽ ഒരാളാണ് ധ്രുവേന്ദ്രൻ. പഞ്ചർ വർക്ക് കടയിൽ ജോലി ചെയ്ത് കുടുംബം പുലർത്തിയ അച്ഛൻ രാമചന്ദ്രന് പക്ഷാഘാതം വന്നതോടെ കുടുംബത്തിന്റെ അവസ്ഥ ഏറെ ദയനീയമായി. ഇതോടെ പട്ടിണി മാറ്റാൻ ധ്രുവേന്ദ്രൻ തന്റെ മുച്ചക്ര സൈക്കിളിൽ ലോട്ടറി വിൽപ്പനയ്ക്കായി പട്ടണത്തിലേക്ക് ഇറങ്ങി. പരസഹായം കൂടാതെ സൈക്കിളിൽ കയറാനോ ഇറങ്ങാനോ കഴിയാത്ത ധ്രുവേന്ദ്രന് ചെമ്മന്തൂർ ഓട്ടോ സ്റ്റാൻഡിലെ തൊഴിലാളികൾ കൂട്ടുകാരായി. ഒപ്പം ധ്രുവേന്ദ്രന് സഹായികളായി ഇവർ ഒപ്പം കൂടി. താൻ വിശ്വസിക്കുന്ന തന്റെ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്താണെന്ന് അറിഞ്ഞതു മുതൽ ആവേശത്തിലാണ് പാർട്ടി അംഗം കൂടിയായ ധ്രുവേന്ദ്രൻ. സമ്മേളന ഫണ്ടിലേക്ക് സംഭാവന ചെയ്യാൻ തുച്ഛമായ വരുമാനത്തിൽ നിന്നും ഒരു ഭാഗം വഞ്ചിയിൽ നിക്ഷേപിച്ച് കൂട്ടിവെക്കുകയായിരുന്നു ധ്രുവേന്ദ്രൻ. ഇത്തരത്തിൽ സ്വരൂപിച്ച രണ്ടായിരത്തോളം രൂപ കഴിഞ്ഞ ദിവസം സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം എം എ രാജഗോപാൽ ഏറ്റുവാങ്ങി.
രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി അറുപത്. അപ്പൊ ധ്രുവേന്ദ്രൻ മൂന്ന് മാസം കൊണ്ട് സമാഹരിച്ച രണ്ടായിരത്തി അറുപത് രൂപ സി പി എമ്മിന് വേണ്ടി കൈപ്പറ്റിയിരിക്കുക. ചെറിയ തോതിലുള്ള ലോട്ടറി കച്ചവടമാണ് ധ്രുവേന്ദ്രന്റെ വരുമാന മാർഗം. ഏറെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഈ ജീവിത പ്രയാസങ്ങൾക്കിടയിലും ധ്രുവേന്ദ്രൻ പാർട്ടിയെ അദ്ദേഹത്തോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏത് പരിപാടിക്കും ആവേശത്തോടു കൂടിയിട്ടാണ് ധ്രുവേന്ദ്രൻ ഈ വാഹനത്തിലൊരു കൊടികെട്ടി പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ പാർട്ടി സംസ്ഥാന സമ്മേളനം കൊല്ലത്തേറ്റെടുക്കുന്ന സാഹചര്യത്തിൽ പാർട്ടി അംഗങ്ങളെല്ലാവരും അതിൽ സംഭാവന ചെയ്യണം എന്ന് തീരുമാനിച്ചപ്പോൾ താല്പര്യപൂർവ്വം പാർട്ടി സഖാക്കളോട് ഒരു വഞ്ചി ധ്രുവേന്ദ്രന്റെ വീട്ടിലും സ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ മൂന്ന് മാസമായി ധ്രുവേന്ദ്രൻ സമാഹരിച്ച തുക ഇന്ന് സമ്മേളനത്തിന് ചെലവാക്കുന്നതിന് വേണ്ടി പാർട്ടിക്ക് വേണ്ടി ഞാൻ ഏറ്റുവാങ്ങുകയാണ്.
Local committee secretary R Ashok Kumar, area committee അംഗം വിജയൻ ഉണ്ണിത്താൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ C V Rajesh, R Sasi, C John, branch secretary G P Shiva തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Livevartha Punalur.